ദുബായിലെ ചിലയിടങ്ങളിൽ ഇനി കാൽനട യാത്രക്കാരും സൈക്കിളുകളും മാത്രമായിരിക്കും ഉണ്ടാകുക. ഈ മേഖലകളിൽ മറ്റു വാഹനങ്ങളൊന്നും ഉണ്ടാകില്ല. അതെ, ദുബായിൽ കാർ രഹിത മേഖലകൾ അഥവാ super block പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാൽനട യാത്രയും സൈക്കിൾ മാത്രമായിരിക്കും ഈ പ്രദേശങ്ങളിൽ അനുവദിക്കുക. പരിസ്ഥിതി സൗഹൃദ ഇടങ്ങൾ വ്യാപിപ്പിച്ച് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. സുസ്ഥിര താമസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ കാർബൺ മലിനീകരണവും കുറയും. Dubai കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് super block പദ്ധതി പ്രഖ്യാപിച്ചത്. അൽ ഫഹദി, അബുഹൈൽ, കറാമ, അൽഖൂസ് ക്രിയേറ്റീവ് സോൺ തുടങ്ങിയ പ്രദേശങ്ങളെയാണ് ആദ്യഘട്ടത്തിൽ ഹരിത ഇടങ്ങളായി പരിവർത്തിപ്പിക്കുക. കാൽനടയാത്രയ്ക്ക് അനുകൂലമായ മേഖലകളാക്കി ഇവയെ മാറ്റും. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഹരിതവും സുസ്ഥിരവുമായ നഗര അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണിത്. Dubai രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായാണ് ഈ പദ്ധതി.